Hello friends, welcome my YouTube channel. എല്ലാവർക്കും സുഖമാണോ? അപ്പം നമ്മൾ കുറേ നാളെന്ന് വെച്ചാൽ ഒരു രണ്ടാഴ്ചയായി നമ്മൾ തമ്മിൽ തമ്മിൽ കണ്ടിട്ട് വീഡിയോസൊന്നും ഇല്ല, ഷോർട്സൊന്നും ഇല്ല. അപ്പോൾ കുറേ പേര് ചോദിച്ചു തുടങ്ങി, എന്താണ് യൂട്യൂബ് ചാനൽ നിർത്തിയോ, ഇപ്പോൾ വീഡിയോസൊന്നും കാണാറില്ലല്ലോ, എന്താ യൂട്യൂബ് ചാനലിൽ നിന്നൊന്നും കിട്ടാണ്ടായപ്പം വീഡിയോസൊക്കെ ഇടലും മടുത്തോ, അങ്ങനെ അങ്ങനെ പല പല ചോദ്യങ്ങൾ ഇപ്പോൾ എൻ്റെ മുമ്പിൽ തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇല്ലെങ്കിൽ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനൊക്കെ ഒരു ഉത്തരം പറയേണ്ടത് എൻ്റെ അവകാശമാണല്ലോ എന്നോർത്തിട്ടാണ് ഇപ്പം നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, കുറച്ച് ദിവസം എനിക്ക് യൂട്യൂബ് ചാനലിൽ വീഡിയോസ് ഒന്നും ഇടാൻ പറ്റില്ല. ഇപ്പം ഞാൻ എൻ്റെ ജേർണി തുടങ്ങിയിട്ട് 4 മാസം കഴിഞ്ഞു. 4 മാസത്തിനിടെ ഞാൻ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടില്ലെങ്കിലും ഒന്നരാടെങ്കിലും വെച്ച് ഞാൻ യൂട്യൂബ് ചാനലിൽ വീഡിയോസ് ഇടുമായിരുന്നു. ഇപ്പോൾ ഒരു രണ്ടാഴ്ചയായിട്ട് എനിക്ക് യൂട്യൂബ് ചാനലിൽ വീഡിയോസും പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഷോർട്സും വീഡിയോസും ഒന്നും തന്നെ ലൈവ് പോലും എനിക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനായിരുന്നു. കാരണം മൂത്ത ആൾക്ക് വയ്യായിരുന്നു, കുറച്ച് സ്കിന്നിൻ്റെ അലർജി അങ്ങനെ പ്രോബ്ലംസൊക്കെ ആയിട്ട് ഹോസ്പിറ്റലൊക്കെ ആയിട്ട് കയറി ഇറങ്ങി നടന്ന സമയത്ത് നമുക്ക് സ്വാഭാവികമായിട്ട് അറിയാലോ, ഹോസ്പിറ്റൽ കേസാകുമ്പോൾ നമുക്ക് സമയം കിട്ടത്തില്ല. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, മാനസികമായിട്ടൊരു ബുദ്ധിമുട്ട്, അതൊക്കെ കൊണ്ട് നമ്മൾ വീഡിയോസൊന്നും എടുക്കാറുണ്ടായിരുന്നില്ല. അതിനുശേഷം അത് കുറഞ്ഞു, കുട്ടിക്ക് മാറി, ഒരു കുഴപ്പമില്ല, അവൻ ഹാപ്പി ആയിട്ടിരിക്കുന്നു. അതിനുശേഷം പിന്നെ വന്നതെന്ന് വെച്ചാൽ അവൻ്റെ വെക്കേഷൻ. അപ്പം വീട്ടിലൊരു ഫോണേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാം, ഒരു ഫോണുള്ളപ്പം അവർക്ക് രണ്ടുപേർക്കും തമ്മിൽ അടിയായി. അങ്ങനെ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല, ഫോൺ എൻ്റെ കയ്യിൽ നേരെ ചൊവ്വേ കിട്ടുന്നില്ല. അപ്പം വെക്കേഷനൊക്കെ ഒന്ന് കഴിയട്ടെ, അതിനുശേഷം റീസ്റ്റാർട്ട് ചെയ്യാം യൂട്യൂബ് ചാനൽ എന്ന് വിചാരിച്ചിരുന്നപ്പോൾ അപ്പം ചോദ്യങ്ങൾ വന്നു തുടങ്ങിയിരിക്കുന്നു. യൂട്യൂബ് ചാനൽ നിർത്തി, എന്താണ് യൂട്യൂബ് ചാനലിൽ കുറേ വീഡിയോസ് ഇട്ടിട്ട് നിങ്ങൾക്ക് ഇൻകം ഒന്നും കിട്ടാണ്ടായപ്പം മടുത്തോ യൂട്യൂബ് ചാനൽ, അങ്ങനെയൊക്കെ ചോദ്യം തുടങ്ങിയപ്പോൾ എനിക്ക് തന്നെ തോന്നി ഒരു മാസം കൂടി നീട്ടി. അപ്പോൾ ഇങ്ങനെ ചോദ്യങ്ങൾ വന്നു തുടങ്ങിയപ്പോൾ എനിക്ക് തന്നെ തോന്നി, ഇനി യൂട്യൂബ് ചാനൽ തുടങ്ങാതിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പരിഹാസങ്ങൾ കുറേ കേൾക്കേണ്ട വരുമെന്ന്. എന്നുവെച്ചാൽ കുറേ ആളുടെ ഒരു ഇതിൽ നിന്നാണ് ഞാൻ തുടങ്ങിയത്. അറിയായിരിക്കും, സോഷ്യൽ മീഡിയയിൽ നമുക്ക് ഇറങ്ങണമെങ്കിൽ കുറേ പേരുടെ എല്ലാ ചീത്തയും ഇല്ലെങ്കിൽ പല പല കാര്യങ്ങളും നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. ഒരിക്കലും ഞാൻ നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല ഒരു യൂട്യൂബ് ചാനൽ, ഞാൻ തുടങ്ങിയ യൂട്യൂബ് ചാനൽ. അതുകൊണ്ട് തന്നെ ഞാൻ കുട്ടിയുടെ സ്കൂൾ തുറന്നിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞായിരുന്നു ഇരുന്നത്. വേണ്ട, ഇപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്യാം, എല്ലാവർക്കും ഉള്ളൊരു മറുപടി വേണമല്ലോ, അതാണല്ലോ നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പം തന്നെ എല്ലാവർക്കും ഒരു മറുപടി കൊടുത്തേക്കാം. അപ്പം എൻ്റെ യൂട്യൂബ് ചാനൽ നിർത്തിയിട്ടില്ല കേട്ടോ. എന്നോട് ചോദിച്ചവർക്കും ചോദിക്കാതെ ചോദിച്ചവർക്കും ഒക്കെ വേണ്ടിയിട്ടുള്ള ആൻസർ, ഞാൻ യൂട്യൂബ് ചാനൽ നിർത്തിയിട്ടില്ല. ഷോർട്സ് ഇടാനും വീഡിയോസ് ഇടാനും മുടങ്ങിയതെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിലെ കുറേ കുറേ പ്രോബ്ലംസ് എല്ലാം കൊണ്ടാണ് യൂട്യൂബ് ചാനലിൽ ഞാൻ ഷോർട്സ് ഇടാതിരുന്നത്. അപ്പോൾ യൂട്യൂബ് ചാനൽ ഒരിക്കലും നിർത്തിയിട്ടില്ല, ഞാൻ തളരില്ല. യൂട്യൂബ് ചാനൽ ഇനിയും ഞാൻ വീഡിയോസ് ഇടും. എവിടെയെങ്കിലും ഒക്കെ എത്തും എന്ന് വിചാരിച്ചിട്ടല്ല, എന്നാലും എനിക്കൊരു ഇഷ്ടമുള്ളൊരു ജോബാണ് ഈ ഒരു പരിപാടി.
ഒരു ചാനൽ തുടങ്ങുക, അതിൽ കുറച്ച് വീഡിയോസ് ഇടുക, അത് പണ്ട് തൊട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു എനിക്ക്. അപ്പോൾ അതൊന്ന് അച്ചീവ് ചെയ്യണം, ഇല്ലെങ്കിൽ എനിക്ക് കുറേ പൈസ കിട്ടണം, അതിനൊന്നും വേണ്ടിയിട്ടല്ല, നമുക്കൊരു ഹാപ്പിനെസ്. നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ, ഇനിയിപ്പം എനിക്ക് ഉടനെ ഒന്നും ജോലിക്ക് പോകാൻ പറ്റില്ല, കുട്ടിക്ക് 1.75 വയസ്സേ ആയിട്ടുള്ളൂ. ഇനി അവൻ്റെ കാര്യങ്ങളും വീട്ടുകാര്യങ്ങളും നോക്കി വീട്ടിലിരിക്കാനേ പറ്റുള്ളൂ. എന്തായാലും വീട്ടിൽ ഞാനും ഹസ്ബൻഡും രണ്ട് പിള്ളേരും മാത്രമേ ഉള്ളൂ. അതോടൊപ്പം ഒരു ചെറിയ ചാനലാകുമ്പോൾ എൻ്റെ സന്തോഷം അതിലൂടെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോസ് ഇടുന്നത്, വേറൊന്നുമല്ല. പിന്നെ അത്യാവശ്യം പൈസ കിട്ടും എന്ന് പറയുമ്പോൾ അതൊരു സന്തോഷമാണ്. പിന്നെ ഒരു ചോദ്യം കൂടിയുണ്ട്, അതൊരു സന്തോഷം. പിന്നീടൊരു ചോദ്യം എൻ്റെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്, മോണിറ്റൈസേഷനായോ, പൈസ ഒത്തിരി കിട്ടാൻ തുടങ്ങിയോ? ഒരിക്കലും ഇല്ല, ഞാൻ ഇതുവരെ മോണിറ്റൈസേഷൻ ആയിട്ടില്ല. തെളിവ് സഹിതം നിങ്ങളെ കാണിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഫോൺ കൊണ്ടുവാ, തെളിവ് സഹിതം നിങ്ങളെ കാണിക്കണം. കുറേ പേർക്ക് ഒരു ചിന്താഗതിയുണ്ട്, 2600 സബ്സ്ക്രൈബേഴ്സ്, അതും ഒരു അച്ചീവ്മെൻറ്റ്, എനിക്ക് വലിയൊരു അച്ചീവ്മെൻറ്റാണ്. ഞാൻ 2.5 മാസം കൊണ്ടാണ് 1000 സബ്സ്ക്രൈബേഴ്സിനെ നേടിയെടുത്തെങ്കിൽ വെറും ഒരു മാസം പോലും ആവുന്നതിന് മുമ്പ്, അടുത്ത ഒരു മാസം ആവുന്ന മുമ്പ് 1600 സബ്സ്ക്രൈബേഴ്സ് എനിക്കായി. അതെനിക്ക് ഭയങ്കര ഒരു അച്ചീവ്മെൻറ്റ്, എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു അച്ചീവ്മെൻറ്റാണ്. പൈസ കിട്ടിയാൽ പോലും എനിക്ക് ഇത്ര സന്തോഷം ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷേ ഒരു മാസമായില്ല, 10-20 ദിവസം കൊണ്ട്, അല്ലേ, 10-20 ദിവസം കൊണ്ട് തന്നെ ഞങ്ങൾക്ക് 1600 സബ്സ്ക്രൈബേഴ്സിനെ ഞങ്ങൾക്ക് കിട്ടി. അത് വലിയൊരു സന്തോഷമാണ്. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എൻ്റെ ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ അടുത്തത് മോണിറ്റൈസേഷൻ ആയോ ഇല്ലെങ്കിൽ പൈസ കിട്ടി തുടങ്ങിയോ എന്ന് ചോദിച്ചവർക്കുള്ളൊരു മറുപടിയാണ്. അപ്പോൾ അതിന് തെളിവ് സഹിതം എൻ്റെ YT studio എടുത്ത് ഞാൻ എൻ്റെ തെളിവ് സഹിതം ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിച്ചു തരാം. ഏണെന്ന പേജാണ് ഇതാ. ഇതുവരെ എനിക്ക് ക്യാഷ് ഒന്നും കിട്ടാൻ തുടങ്ങിയിട്ടില്ല. എൻ്റെ ഗ്രാഫ് നിങ്ങൾ കണ്ടല്ലോ, 2600 സബ്സ്ക്രൈബേഴ്സ് ആയിട്ട് മാത്രമേ ഉള്ളൂ. സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം മാത്രം കൂടി എൻ്റെ വാച്ച് അവറും എൻ്റെ 10 മില്യനും അങ്ങനെ കിടക്കുവാണ്. ഇനി ഞാൻ എന്തോരു കഷ്ടപ്പെട്ടാലാണ് അവിടം വരെ എത്തുക എന്നുള്ളത് എനിക്ക് തന്നെ അറിയത്തില്ല. എന്നാലും ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ 2614 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അതെനിക്ക് ഒത്തിരി സന്തോഷമാണ്. അത് പൈസ കിട്ടുന്നേക്കാളും ഒത്തിരി സന്തോഷമുള്ളൊരു കാര്യമാണ്. നമ്മളെ അറിയാത്തവർ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോസ് കണ്ടെന്ന് പറയുമ്പോൾ നമുക്കത് ഒത്തിരി ഒത്തിരി സന്തോഷമുള്ള കാര്യമാണ്. അപ്പം നിങ്ങളുടെ ചോദ്യത്തിനുള്ള എല്ലാവരുടെയും മറുപടി തന്നു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇല്ലേ? മറുപടി എല്ലാം ഇല്ലേ? അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ യൂട്യൂബ് ചാനൽ നിർത്തിയിട്ടില്ല, അത് എടുത്തെടുത്ത് ഞാൻ പറയണം, ഒരിക്കലും ഞാൻ യൂട്യൂബ് ചാനൽ നിർത്തത്തുമില്ല. തുടർന്ന് തന്നെ ഞാൻ വീഡിയോസ് ഇടും. അത് മോണിറ്റൈസേഷൻ ആവുന്നവരെ ഞാൻ ഇട്ടുകൊണ്ടിരിക്കും. അതിനുശേഷവും ഞാനിടും. എനിക്ക് യാതൊരു മടിയും കൂടാണ്ട് ഞാനിടും. അപ്പോൾ ഇന്ന് എൻ്റെ റീസ്റ്റാർട്ടാണ് യൂട്യൂബ് ചാനലിൻ്റെ. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുത്. അപ്പം ഈ കുഞ്ഞു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ, സീ you.